പ്രേംലാലെ, ഓല, യൂബർ പോലുള്ള ആപ്പ് അധിഷ്ഠിത ടാക്സി സേവനങ്ങൾക്ക് ബദലായി കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് ടാക്സി അടുത്ത വർഷം, അതായത് ജനുവരി ഒന്ന് മുതൽ നിരത്തിലിറങ്ങാൻ പോവുകയാണ്. കാറുകൾ, ഓട്ടോറിക്ഷകൾ, ബൈക്കുകൾ എന്നിവയെല്ലാം ഈ സർവീസിലൂടെ ലഭിക്കുമെന്നും സർവീസിന് മുന്നോടിയായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയതായി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ബഹുരാഷ്ട്ര കുത്തകകളായ ഓല, യൂബറിനുള്ള ഒരു തിരിച്ചടിയാവില്ലേ കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ നീക്കം?
ആ തുഫൈലെ അങ്ങനെ തന്നെ പറയണം. കാര്യം ഈ ഓല, യൂബർ തുടങ്ങിയ ടാക്സികൾ അതിപ്പോ നമ്മുടെ നിരത്തിൽ സർവ്വസാധാരണമാണ്. വലിയൊരു വിഭാഗം ആൾക്കാർ അതിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇത് വലിയൊരളവിൽ ഇതിന്റെ സേവനദാതാക്കളായ ഡ്രൈവർമാർ അല്ലെങ്കിൽ വാഹന ഉടമകൾക്ക് വലിയ സാമ്പത്തിക ചൂഷണം ഈ ഓല, യൂബർ ടാക്സി സർവീസുകൾ വഴി ഉണ്ടാകുന്നു എന്നുള്ളതാണ് അവരുടെ ആക്ഷേപം. വലിയ സാമ്പത്തികമായ മെച്ചമൊന്നുമില്ല. കാരണം ഇപ്പൊ നിലവിലുള്ള ഓല എന്ന് പറയുന്ന ഓൺലൈൻ ടാക്സിയിൽ നേരത്തെ ഉണ്ടായിരുന്ന കമ്മീഷൻ എന്ന് പറയുന്നത് പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ മാത്രമാണ്. ഇപ്പോ അത് നൂറ് ശതമാനം വരെ കമ്മീഷൻ ഈ വണ്ടി വാഹന ഉടമകൾക്കോ അല്ലെങ്കിൽ ഡ്രൈവർമാർക്കോ കൊടുക്കുന്ന രീതിയിൽ അവര് അവരുടെ നിരക്ക് പരിഷ്കരണമൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിന് കാരണം ഈ മേഖലയിലേക്ക് നിരവധി മത്സരാർത്ഥികൾ വന്നു. ഇപ്പോ ഓല, ഊബർ ഉണ്ട്, അതേപോലെ റാപ്പിഡോ തുടങ്ങിയ പുതിയ പുതിയ സംരംഭങ്ങൾ ഈ മേഖലയിൽ വരുന്നത് കൊണ്ടാണ് അവര് ഇത് മാറ്റാൻ നിർബന്ധിതമായത്. പക്ഷെ അവർക്ക് മാസവരി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്ത് രൂപയാണ്. അപ്പോൾ ഒരു ദിവസം ഏകദേശം എഴുപത് രൂപയ്ക്കടുത്ത് ഓരോ വാഹന ഉടമകൾ അല്ലെങ്കിൽ ഡ്രൈവർമാരും ഈ ഓല പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിന് ആ കമ്പനിക്ക് നൽകണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, വലിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭം ഈ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് നേടുന്നു എന്നുള്ളത് കൂടി നമ്മൾ അറിയണം. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഓലായുടെ വരവ്. അത് അതിനു മുമ്പത്തെ വർഷത്തിൽ ഏതാണ്ട് മൂവായിരം കോടിയായിരുന്നതിൽ വലിയ കുറവ് ഇത്തവണ ഉണ്ടായാലും ഈ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ വരുമാനം ഓല നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കുന്നത് മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ലാഭം മാത്രം ഇരുന്നൂറ്റി അൻപത് കോടിയുമുണ്ട്. പക്ഷെ ഊബർ എന്ന് പറയുന്ന ടാക്സി കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലിയാണ്. കാരണം അത് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് കമ്മീഷൻ നിരക്ക് ഡ്രൈവർമാർക്ക് കൊടുക്കുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ വരുമാനം അവർക്കുണ്ട്. അത് മുൻ വർഷത്തേക്കാൾ നാൽപ്പത്തൊന്ന് ശതമാനം ശതമാനത്തിന്റെ വർധനയാണെങ്കിൽ പോലും അവർക്കിപ്പോ എൺപത്തൊൻപത് കോടിയുടെ നഷ്ടമാണ് ഇന്ത്യയിൽ നിന്നുണ്ടായത് എന്നുള്ളതാണ് കണക്ക്. അതിന്റെ കാരണം അവർ പല മേഖലകളിലേക്കും അവരുടെ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഈ ലാഭം, അറ്റ ലാഭം കിട്ടാത്തത്. അപ്പൊ ഇത് നമ്മൾ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കേണ്ടത് ഈ മേഖല വലിയ രീതിയിൽ സാമ്പത്തികം ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇത് ബഹിരാഷ്ട്ര കമ്പനികൾ ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ സമ്പത്ത് അവർ മറ്റു രീതിയിൽ നമ്മുടെ വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. കൂടാതെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ സർജ് പ്രൈസിങ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് തിരക്കേറിയ സമയങ്ങളിലും ഉത്സവകാലങ്ങളിലുമൊക്കെ ഇതിന്റെ നിരക്ക് അത് മാറിക്കൊണ്ടേയിരിക്കുന്ന നിരക്കായിരിക്കും, ഫിക്സഡ് റേറ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിക്കുന്ന സാധാരണക്കാർക്ക് ഈ തിരക്കേറിയ സമയങ്ങളിലോ ഉത്സവ സമയങ്ങളിലോ ഒക്കെ അധിക നിരക്ക് നൽകേണ്ടി വരും. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയിലാണ് ഈ ഭാരത് ടാക്സി, അത് നമ്മുടെ കേന്ദ്ര സർക്കാർ പിന്തുണയ്ക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഭാരത് ടാക്സി. കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സഹകരണ വകുപ്പ് അവരാണ് ഇതിനു വേണ്ട എല്ലാവിധ പിന്തുണയും നൽകുന്നത്. അപ്പോ ശങ്കർ ടാക്സി കോപ്പറേറ്റീവ് ലിമിറ്റഡ് എന്ന് പറയുന്ന സഹകരണ സ്ഥാപനത്തിനാണ് ഈ ഭാരത് ടാക്സിയുടെ നടത്തിപ്പ് ചുമതല നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതില് നൂറ് ശതമാനം ഇതിന്റെ ഫീസ് നമ്മുടെ ടാക്സി ഡ്രൈവർമാർക്കോ അല്ലെങ്കിൽ കാർ ഉടമകൾക്കോ കിട്ടും. യാതൊരുവിധ കമ്മീഷനും ഈ പ്ലാ ഈ ഭാരത് ടാക്സി പ്ലാറ്റ്ഫോം വാങ്ങുന്നില്ല. പകരം ഇവര് നമ്മൾ ഈ മറ്റുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ മാസവരി കൊടുക്കണമെങ്കിൽ ഇതില് സേവന ദാതാവായി മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സഹകരണ സ്ഥാപനത്തിന്റെ ഓഹരി ഉടമകളായി മാറുക, അല്ലെങ്കിൽ ഈ കമ്പനിയുടെ ഉടമകളായി ഓരോരുത്തരും ഈ ഈ ഭാരത് ടാക്സി ഉപയോഗിക്കുന്ന ഓരോ കാർ ഉടമകളും മാറുക എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനം. അപ്പൊ ഇതില് ആ ഇത് ഉപയോഗിക്കുന്ന കാർ ഉടമകളെയോ അല്ലെങ്കിൽ ടാക്സി ഡ്രൈവർമാരെയോ അവർ സാരഥി എന്നായിരിക്കും വിശേഷിപ്പിക്കുക. അപ്പൊ ഓരോ സാരഥിമാർക്കും എൺപത് മുതൽ നൂറ് ശതമാനം വരെ ഇവർക്ക് തുക കളക്ട് ചെയ്യാം, കമ്മീഷൻ തീരെ ഇല്ല എന്നും പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഗതി, ഇത് കൂടുതൽ സുതാര്യമാണ് ഇതിന്റെ നിരക്ക് ഘടനയൊക്കെ. കാര്യം എത്ര ഒരു കിലോമീറ്റർ മുതൽ ഇത്ര കിലോമീറ്റർ വരെ എത്ര അതിന്റെ ഫിക്സഡ് റേറ്റ് ആണ്. അതിന് നേരത്തെ പറഞ്ഞതുപോലെ തിരക്ക് കൂടിയത് കൊണ്ടോ ഉത്സവകാലം പ്രമാണിച്ചോ അങ്ങനെ നിരക്ക് വർധനവ് ഉണ്ടാകില്ല. യാത്രക്കാർക്ക് അവരുടെ പോക്കറ്റിനിണങ്ങുന്ന സംരംഭ സംരംഭമായിരിക്കും ഇതുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ ഡൽഹിയിൽ ഇപ്പോൾ തന്നെ ഈ ഇത് വരുന്ന ജനുവരിയിലാണ് ഇത് ലോഞ്ച് ചെയ്യെങ്കിൽ എങ്കിൽ പോലും ഡൽഹിയിൽ മാത്രം അൻപത്തി ആറായിരത്തോളം പേർ ഇതിനോടകം തന്നെ ഭാരത് ടാക്സി അതിന്റെ ആപ്പ് ഇതിനോടകം തന്നെ ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് കൂടി മനസ്സിലാക്കാം. അപ്പൊ ഇതിനെ വലിയ സ്വീകാര്യത ഇതിനോടകം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഒരേ സമയം നമ്മൾ കാറിൽ മാത്രമല്ല, ഓട്ടോറിക്ഷയുണ്ട്, ടൂ വീലർ ഉണ്ട്, പിന്നെ നേരത്തെ പരമ്പരാഗതമായ ഓൺലൈൻ ടാക്സി പ്ലാറ്റ്ഫോമിലും ഇത് ലഭ്യമാകും. അപ്പോ ഈ ഒരേ സമയം യാത്രക്കാരനും ഒരേ സമയം ഡ്രൈവർക്കും സൗകര്യപ്രദമായ രീതിയിലാണ് ഇത് ഇതിന്റെ കാര്യങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് കൂടി ഇവർ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ തുടക്കത്തില് ഡൽഹിയിലാണ് ഇതിന്റെ ലോഞ്ച് എങ്കിലും കുറെ കഴിഞ്ഞ് ഏതാണ്ട് ഇരുപതോളം നഗരങ്ങളിലേക്ക് ഉടനെ തന്നെ വ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിനുള്ളില് ആ ഇരുപതോളം നഗരങ്ങളിൽ ഈ ഭാരത് ടാക്സി സർവീസ് ആരംഭിക്കാനായിട്ടാണ് പരിപാടി. അപ്പൊ അതില് മുംബൈ ഉണ്ട്, പൂനെയുണ്ട്, ഭോപ്പാൽ തുടങ്ങിയ നഗരങ്ങളെല്ലാം ആ ആ നഗരങ്ങളടക്കം ഇരുപത് നഗരങ്ങളിലായിരിക്കും വരുന്ന മാർച്ചിനുള്ളിൽ ഈ സേവനം ലഭ്യമാകുക. ഇത് മറ്റൊരു സംഗതി കൂടിയുള്ളത്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഡിജി ലോക്കർ എന്ന് പറയുന്ന സംവിധാനം, അതായത് വാഹനത്തിന്റെ വാഹനത്തിന്റെ ഡ്രൈവർ, ഇവരുടെ ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങൾ, ഫിറ്റ്നസ്, പിന്നെ ഇൻഷുറൻസ് തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഡിജിറ്റലായി അതിന്റെ ഡോക്യുമെന്റ് സൂക്ഷിക്കുന്നതിനെയാണ് ഡിജി ലോക്കർ എന്ന് പറയുക. അപ്പൊ ഈ ഡിജി ലോക്കർ ഈ ആപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടാകും. പിന്നെ ഉമംഗ് എന്ന് പറയുന്ന മറ്റൊരു പ്ലാറ്റ്ഫോമും ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ടാകും. ഉമംഗ് എന്ന് പറയുന്നത് ഈ നമ്മുടെ സർക്കാർ സർവീസുകൾ അത് ഈ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുന്ന ഒരു സംവിധാനമാണ് ഉമംഗ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഈ ഉമംഗ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെയാണ് പൂർത്തിയാക്കുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് സുതാര്യത വളരെ ഉറപ്പുവരുത്തും. സുതാര്യത മാത്രമല്ല ആധികാരികതയും ഉറപ്പുവരുത്തും എന്നുള്ളത് കൂടിയാണ് ഈ ഭാരത് പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിന്റെ ഭാരത് ടാക്സി പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത. അപ്പൊ ഇതിനോടകം തന്നെ മുംബൈയിലോ ഗോവയിലോ മറ്റോ ഭാരത് ടാക്സി എന്ന പേരിൽ സ്വകാര്യ ഒരു രംഗത്ത് നേരത്തെ തന്നെ ഒരു പ്രൈവറ്റ് ടാക്സി സർവീസ് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അത് പരിമിതമായ അളവിൽ മാത്രമാണ്, ആ നഗര കേന്ദ്രീകൃതം മാത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ്. പക്ഷെ ഇത് ഈ ഭാരത് ടാക്സി എന്ന് പറയുന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ പിന്തുണയ്ക്കുന്ന ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം അത് രാജ്യത്തിന്റെ പൊതു ഒരു ഐഡന്റിറ്റി ആയിട്ട് മാറാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. നമ്മൾ ഈ പറയുന്നത് പോലെ ഓല, അതേപോലെ ഊബർ തുടങ്ങിയ ബഹിരാഷ്ട്ര കമ്പനികൾക്ക് ബദൽ എന്ന രീതിയിൽ സാധാരണക്കാരുടെ സാധാരണക്കാരായ ഡ്രൈവർ തൊഴിലാളികളുടെ അടക്കം സഹകരണത്തോടെ പിന്തുണയോടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇത് ഇതിനോടകം തന്നെ ഇതിന്റെ അവകാശപ്പെടുന്ന പ്രത്യേകതകൾ അത് വാസ്തവമാണെങ്കിൽ അത് ജനോപകാരപ്രദം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയൊരു സ്വീകാര്യത കിട്ടാൻ തന്നെയായിരിക്കും സാധ്യത.